കൂനമ്മാവ് 11-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ടീം എന്ന കൂട്ടായ്മ രോഗിപരിചരണ രംഗത്തും ചുവടുറപ്പിക്കുന്നു. കോവിഡ് മഹാമാരി കാലയളവിൽ ക്വാറന്റൈനിലും കണ്ടെൻമെന്റ് സോണിലുള്ളവർക്ക് മരുന്ന്, ഭക്ഷണം, അവശ്യവസ്തുക്കൾ എന്നിവ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചതാണ് കൂനമ്മാവ് 11-ാം വാർഡ് ഹെൽപ്പ് ടീം. തുടർന്ന് നിരവധി ജനോപകാരപ്രദമായ കാര്യങ്ങൾ ഈ പ്രദേശത്ത് ചെയ്യുവാൻ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ആരോഗ്യമേഖലയിൽ ഇതിനോടകം കൂനമ്മാവ് ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയുടെ നേതൃത്വത്തിൽ 2 സൗജന്യ നേത്ര ചികിത്സ ക്യാമ്പുകളും അമൃത ആശുപത്രിയുടെ നേതൃത്വത്തിൽ സൗജന്യ ദന്തരോഗ നിർണ്ണയ ക്യാമ്പും നടത്തിയിട്ടുണ്ട്. കിടപ്പ് രോഗികളുടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ അവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചിരിക്കുകയാണ് ഹെൽപ്പ് ടീം രോഗിപരിചരണം. ജോജി എളംബ്ലാശ്ശെരിയുടെ വസതിയിൽ കൂടിയ ചടങ്ങിൽ ഹെൽപ്പ് ടീം പ്രസിഡന്റ് ഷാജു മാളോത്ത് അധ്യക്ഷനായി. കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ. എസ്. ഷാജി രോഗിപരിചരണം കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ചെയ്യണമെന്ന്. കാരണം കോവിഡ് സമയത്ത് നമ്മൾ അത്യാവശ്യം ഇവിടങ്ങളിലുള്ള ആൾക്കാർക്ക് മരുന്നുകളും അതുപോലെ തന്നെ ഭക്ഷണവും മറ്റും എത്തിക്കുക എന്ന ദൗത്യവുമായിട്ടാണ് ആരംഭിച്ചതാണ് ഈ കൂനമ്മാവ് ഹെൽപ്പ് ടീം. അതിനുശേഷം പിന്നീട് പല പല കാര്യങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിൽ തന്നെയും പിന്നെ 2 മെഡിക്കൽ ക്യാമ്പുകൾ, കൂനമ്മാവ് LF ഹോസ്പിറ്റലിൻ്റെ നേത്ര ചികിത്സാ ക്യാമ്പും അതുപോലെ തന്നെ അമൃത ഹോസ്പിറ്റലിൻ്റെ ദന്ത ചികിത്സാ ക്യാമ്പും നമ്മളിവിടെ ഭംഗിയായിട്ട് നടത്തുകയുണ്ടായി. അതിനെ തുടർന്നുള്ള ഒരു സാന്ത്വന പരിപാലനത്തിന് വേണ്ടി നമ്മുടെ കിടപ്പ് രോഗികളായ കുറേ ആൾക്കാർ നമ്മുടെ വാർഡിലുണ്ട്. അതുകൂടാതെ തന്നെ അവരെയൊക്കെ വളരെ ഭംഗിയായിട്ട് നമ്മളിവിടുത്തെ വാർഡിലെ പാലിയേറ്റീവ് കെയർ നോക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം, ഒന്നോ രണ്ടോ പ്രാവശ്യമേ അവിടെ വീടുകളിലെത്താൻ പറ്റുന്നുള്ളൂ. ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മളറിയിച്ച നമ്മളെ വാർഡിലുള്ള അത്യാവശ്യം 4 നേഴ്സുമാരും പിന്നെ ഈ പാലിയേറ്റീവ് കെയറിൻ്റെ ക്ലാസ് കൂടിയ 3 പേരും പിന്നെ സന്നദ്ധ പ്രവർത്തകരടക്കമുള്ളൊരു ടീം നമുക്കിവിടെ രൂപീകരിച്ചിട്ടുണ്ട്. അവരുടെ ഒരു പരിചരണം നമുക്ക് അവരുടെ വീടുകളിൽ നമുക്ക് കിട്ടും. അതിനുവേണ്ടി ആ ഒരു ആശയം ഞാൻ അച്ഛനോട് പറഞ്ഞു. അച്ഛനപ്പം തന്നെ എനിക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളെല്ലാം നമുക്ക് അച്ഛനും അതുപോലെ തന്നെ ഹൈവേ മെഡിക്കൽസും കൂടി സംയുക്തമായിട്ട് നമുക്ക് തരികയുണ്ടായി. ഇനിയും അച്ഛൻ നമ്മളെ സഹായിക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്.
ഈ പ്രദേശത്തുള്ള ആളുകൾ ഇങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളത്, മറ്റുള്ളവരുടെ രോഗികളെ പരിചരിക്കാൻ ഒക്കെ മുന്നോട്ട് വരിക എന്നുള്ളത് നിസ്സാര കാര്യമല്ല. എത്രത്തോളം ദുഃഖമനുഭവിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന ആളുകൾ, അവരെ പരിചരിക്കുന്നതിനേക്കാളേറെ കിടപ്പിലായ ഒരാളുടെ മുന്നിൽ വന്ന് അല്പനേരം ഒന്ന് സംസാരിക്കാൻ പോലും പലപ്പോഴും ശ്രദ്ധിക്കാത്ത ആളുകളാണ്.
രോഗി ആയി അവശതയായി കിടക്കുന്ന ആളുകൾ, അവരെ ഏത് വിധത്തിലാണ് അവരെ സമാധാനിപ്പിക്കാൻ കഴിയുക? ചിലപ്പോൾ ഒരുപക്ഷെ നമ്മളുടെ സ്നേഹം നിറഞ്ഞ വാക്കുകൾ കൊണ്ടായിരിക്കാം അവരെ പരിചരിക്കാൻ കഴിയുക. അതിന് പോലും മനസ്സില്ലാത്തൊരു സമൂഹത്തിൽ ഇങ്ങനെ വേറിട്ട് ചിന്തിക്കുകയും കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് തങ്ങളുടെ സേവനം എത്തിക്കുക, ഇതൊരു പ്രതിഫലം ഉദ്ദേശിച്ചിട്ടല്ലല്ലോ ചെയ്യുന്നത്. യാതൊരു പ്രതിഫലവുമില്ലാതെ സേവനം മാത്രം മുഖമുദ്രയാക്കി കാണുന്ന ആളുകളാണ്. ഒരാൾ ഇപ്പോൾ സാജു മാളോത്ത്, അതേപോലെ തന്നെ വാർഡ് മെമ്പർ, ഇവിടെ ഇരിക്കുന്ന സുജ എല്ലാം ഈ പ്രവർത്തനത്തിൽ നന്നായി ശ്രദ്ധിക്കുന്ന ആളുകളാണ്. മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ളത് ജീവിതത്തിൻ്റെ ആവശ്യമാണ്. മറ്റുള്ളവർക്കായി അല്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ കടന്നു ചെന്ന് അവന് അനുഭവിക്കുന്ന ദുഃഖത്തിൽ പങ്കാളിയായി ഒരിറ്റ് കണ്ണുനീരെങ്കിലും നമുക്ക് ഒഴുക്കാൻ കഴിയുമെങ്കിൽ അതായിരിക്കും ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യം. അങ്ങനെയുള്ള പുണ്യപ്രവൃത്തിക്ക് നേതൃത്വം നൽകുന്ന ഈ സംഘടനയുടെ പ്രവർത്തകരെയും ഇതിനുവേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കൂട്ടായ്മയിൽ പങ്കെടുക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരെയും കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് ഈ ഉദ്യമം തുടരട്ടെ. നല്ല മനസ്സുകളുടെ ഉടമകളായി നിങ്ങൾക്ക് മാറാൻ സാധിക്കട്ടെ. അതൊരു ജന്മസാഫല്യമായി കരുതുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തറിയിക്കുന്നു.
ശ്രീമതി ജൂലിയറ്റ് ജോർജ്ജ് സ്വാഗതവും കോ-ഓർഡിനേറ്റർ സാന്റി തോമസ് നന്ദിയും പറഞ്ഞു. കൂനമ്മാവ് ചാവറ മെമ്മോറിയൽ ITCയുടെ സാന്ത്വന പദ്ധതിയിലും നിന്നും കൂനമ്മാവ് ഹൈവേ മെഡിക്കൽസും നൽകിയ മെഡിക്കൽ ഉപകരണങ്ങളുടെ കൈമാറ്റം KCMITC principal father Joby Kozhikode നിർവഹിച്ചു.
ഈ 11-ാം വാർഡിൻ്റെ ഹെൽപ്പ് ടീമിനെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഷാജു മാളോത്ത് നമുക്കറിയാം, പല ദിവസങ്ങളിലും മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ്. നമ്മുടെ റോഡിൻ്റെ പ്രശ്നമായാലും മറ്റുള്ളവർക്ക് നന്മയുടെ വഴികൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ശ്രീ ഷാജു മാളോത്ത്. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിലും ഒക്കെ മറ്റുള്ളവർക്ക് മുഴുവൻ പരിചരിക്കാൻ സാധിക്കാത്ത അവർ, പ്രായമായിട്ടുള്ളവർ, രോഗികളായിട്ടുള്ളവർ, അല്ലെങ്കിൽ മെഡിക്കൽ പരിചരണം ആവശ്യമുള്ളവർ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വ്യക്തികളെ സന്ദർശിക്കുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പരിചരണവും ഒരുക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും വലിയൊരു കാര്യം തന്നെയാണ്. ഈ 11-ാം വാർഡിനെ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ പ്രവർത്തനം ഞാൻ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ അവസരത്തിലാണ് ഷാജുവിനോട് പറഞ്ഞത്. അതിൻ്റെ പ്രോജക്റ്റൊക്കെ തയ്യാറാക്കിയ ശേഷമാണ് ഈ ഒരു പ്രപ്പോസൽ എന്നോട് സൂചിപ്പിക്കുക. എങ്കിലും ആ ഒരു ലക്ഷ്യം കേട്ടപ്പോൾ വളരെ നല്ല മനസ്സുള്ള വ്യക്തികളുടെ കൂട്ടായ്മ, അതിൽ പ്രായമായവരെയും രോഗികളെയും പരിചരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ. അപ്പോൾ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം, മറ്റ് വ്യഗ്രതകളിലൊക്കെ ആയിരിക്കുമ്പോഴും ആരോരും ഇല്ലാത്തവർ അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടാൻ ആളില്ലാത്തവരെയൊക്കെ പരിചരിക്കുകയും അവർക്കൊരു സ്വാന്തനമായിട്ട് അവരെ ചേർത്ത് പിടിക്കാനും അവർക്ക് പ്രത്യേകിച്ച് അവരുടെ BPO ഷുഗറോ അല്ലെങ്കിൽ ഓക്സിജൻ ലെവൽ, ഇതൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ പോലും ആ ഭവനങ്ങളിലെത്തി അത് ഒരു ഹോസ്പിറ്റലിൽ പോയി നിന്ന് നമ്മൾ നോക്കാനായിട്ട് നമുക്ക് എല്ലാവർക്കും സാധിക്കില്ല. അപ്പോൾ അതിനുള്ള ഉപകരണങ്ങൾ ലഭ്യമാക്കിയാൽ തീർച്ചയായിട്ടും അവർക്കത് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും.
തീർച്ചയായിട്ടും അടുത്ത സാന്ത്വന പദ്ധതിയിൽ ഈ 11-ാം വാർഡിന്റെ ഹെൽപ്പ് ടീമിനെ കാര്യമായിട്ട് തന്നെ സഹായിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ ഒരുക്കുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ ഏത് ആവശ്യത്തിലും, പ്രത്യേകിച്ച് രോഗികളുടെ കാര്യത്തിൽ എന്താവശ്യമുണ്ടെങ്കിലും നമുക്ക് ഒത്തിരിയേറെ സാധ്യതകളുണ്ട്. അവിടെ നിങ്ങളെ സഹായിക്കാനും നിങ്ങളുടെ കൂടെ ആയിരിക്കാനും നിങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ഈ ഒരു ഹെൽപ്പ് ടീമിന് കൂടെ എന്ത് കാര്യങ്ങൾ ചെയ്യാനും ഞങ്ങളും സന്നദ്ധമാണ്.
പാലിയേറ്റീവ് വോളണ്ടിയർമാർക്ക് ചടങ്ങിൽ മൊമെന്റോ നൽകി ആദരിച്ചു. പാലിയേറ്റീവ് കെയർ ജില്ലാ വൈസ് പ്രസിഡന്റ് ജോബി തോമസ് ക്ലാസ് എടുത്തു.
വരാപ്പുഴ അതിരൂപതയുടെ ഏഴാം ഫൊറോനയിലും പെട്ട 17 പേരാണ് 4 മാസത്തിനിടയിൽ ആത്മഹത്യ ചെയ്തത്. അപ്പൊ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് പാലിയം ഇന്ത്യയുടെ ഈ വർഷത്തെ മുദ്രാവാക്യം. അല്ലാത്ത ആളുകൾ വേറെ, അല്ലാത്ത നമ്മുടെ സഹോദരി സഹോദരങ്ങൾ വേറെ. വരാപ്പുഴ അതിരൂപതയിലെ മാത്രം കൂനമ്മാവ് ഏഴാം ഫൊറോനയിലെ 17 പേർ. നിങ്ങളുടെ തൊട്ടടുത്ത് വിളിച്ചാൽ വിളിയേക്കുന്ന കുമ്മർപ്പള്ളി ഒരു ദിവസം മാത്രം 4 പേര്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 2 പ്രാവശ്യമായിട്ടാണ് മരണം നടന്നത്. സംഭവം ഒരു ദിവസം വരും. അല്ല, അതിന്റെ തലയാഴ്ച നടന്ന 20 വയസ്സുകാരി ജർമ്മൻ ഭാഷയിൽ അവൾക്ക് B2 ലഭിക്കാതെ വന്നപ്പോൾ അമ്മ വഴക്ക് പറഞ്ഞു, മോളെ നിനക്ക് പറ്റില്ല, അടുത്ത മാസം എഴുതിയാ പോരായിരുന്നോ, നമ്മളൊക്കെ പറയില്ലേ. അവളെ അമ്മ വെള്ളം കോരി തിരിച്ചു വരുമ്പോൾ ഫാനായി കിടന്ന ആടെയാണ്. എനിക്ക് പാലിയേറ്റീവ് കെയർ വോളണ്ടിയേഴ്സിനോട് പറയാൻ, ജീവിതത്തിൽ എനിക്ക് നിങ്ങൾക്കൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. ജീവിതത്തിൽ നല്ല ഇറങ്ങിപ്പോകേണ്ടത്, എവിടെ നിന്ന് ഇറങ്ങിപ്പോണം? പ്രശ്നങ്ങളിൽ ഇറങ്ങിപ്പോകാൻ നമ്മൾക്ക് സാധിക്കണം. നമ്മൾ വഴി, നമ്മളിലൂടെ നമ്മുടെ നാട്ടിലുള്ള ആളുകളെ ആ ഒരു സന്ദേശം എത്തിക്കണം.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Biju Pazhampilly, Valluvally സഹകരണ ബാങ്ക് മെമ്പർ ഷീല വർഗീസ്, വ്യാപാരി വ്യവസായി പ്രസിഡന്റ് വിൻസെന്റ് ആലപ്പാട്ട്, മുൻ പഞ്ചായത്ത് മെമ്പർ AO Antappan, Shrimati Suja VJ, palliative വോളണ്ടിയർമാരായ സുജ ജോജി, ഷീന PK, million Puliyath, Shiju Padamadan, Jayan Kanassery എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.